ഹലോ, ഇന്നെത്തിന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇന്നത്തെ കറീൻ്റെ കാര്യങ്ങൾ കാണണ്ടേ? ഇതെല്ലാം പെയിൻ്റ് അടിച്ചിട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ ഇല്ലത് കേട്ടാ. ഞാൻ പറഞ്ഞില്ല വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ മത്തി അയിലൊന്നും കിട്ടില്ല. എനിക്ക് നാട്ടിൽ വന്നാൽ മത്തി അയിലയും കൂട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഉറക്കം വരില്ല. മത്തി അയിലയെല്ലാം ഇഷ്ടം പോലെ ഇതിൽ കൂടെ വണ്ടിയിൽ കൊണ്ടുപോകുന്ന വെറിയായിട്ട് മേടിച്ച്. എനിക്ക് ഇന്നലെ വന്ന് എൻ്റെ ഉറക്കം ക്ഷീണം എല്ലാം ഉണ്ട്. എന്നിട്ടും ഞാൻ കുഞ്ഞൻ മത്തി മത്തി മുളീശൻ, മത്തി പൊരിക്കണം, അയില കറി വെക്കണം, അതിനെല്ലാം വേണ്ടിയിട്ട് മേടിച്ചത്. അപ്പോൾ ഞാൻ മത്തി മുറിച്ച് കറി ഉണ്ടാക്കട്ടെ. അല്ല, മത്തി മുളീശനും പൊരിക്കലും അയില കറി വെക്കണം. ഓക്കെ, അപ്പോൾ ഇത് പുറത്ത് കൊണ്ടുപോയിട്ട് മുറിക്കണം. അപ്പോൾ നാട്ടിൽ വന്നാൽ മീൻ കൂട്ടണ്ട, കൊതിക്ക് മീൻ കൂട്ടണ്ടേ? എന്നാൽ ഞാനെപ്പം പറയുന്ന പോലെ നമ്മളെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. നമ്മളെ ആരെങ്കിലും സന്തോഷിപ്പിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കാൻ പാടില്ല. ഇതെല്ലാം ഒരു മോട്ടിവേഷനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് കറി വെക്കട്ടെ. കറി വെക്കുമ്പോൾ കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിക്കാൻ. എൻ്റെ അടുപ്പെല്ലാം കുളമായി കിടക്കുന്നു. മുറ്റത്തൊരു അടുപ്പ് നേരത്തെ കാണിച്ചു തന്നിട്ടില്ലേ വീഡിയോയിൽ? അപ്പോൾ അതിൽ വിറക് കത്തിച്ചിട്ടുണ്ടാക്കാം. ഓക്കെ, അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെയിൻറ്റിങ് അടക്കമൊന്നുകൂടെ കാണണം. പെയിൻറ്റ് അതുകൊണ്ടാണ് കാണിച്ചു തരാം. പെയിൻറ്റ് ബക്കറ്റ് ഇതാണ്. Painting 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 എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നേരത്തെ വിളക്കത്തിക്കുന്ന സ്ഥലം കാണിച്ചിട്ടില്ല. ഇതാണ് വിളക്കത്തിക്കുന്ന സ്ഥലം. ഓക്കെ, മീൻ മുറിച്ച് കറി വെക്കട്ടെ. അപ്പോൾ ഞാനൊരു ദോശക്കല്ല് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ കുന്ത്രാമാച്ചിൻ്റെ ഇടക്ക് ഇതിൻ്റെ ഇടക്കല്ലേ ഞാൻ പുറത്തുകൊണ്ടായിട്ട് മുറിക്കുക മീൻ. എന്തൊരു ഭംഗി, എന്തൊരു ഭംഗി. ഈ അവസ്ഥയിലാണ് മക്കളെ ഞാൻ കറി ഉണ്ടാക്കുന്നത്. എനിക്കതൊരു കഷ്ടപ്പാടേ അല്ല, ഞാൻ നല്ല സന്തോഷത്തോടെ ചെയ്യുന്നതായിരിക്കും. കണ്ട അടുക്കള എന്തൊരു ഭംഗിയാണ് അടുക്കള കാണാൻ. പെയിൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്നിട്ട് ആരും പൊങ്കാലയിടരുത്. പെയിൻറ്റിങ് നടക്കുവാണ്, പെയിൻറ്റിങ്. ഇതെല്ലാം ക്ലീൻ ചെയ്യണം. എന്തൊക്കെ സാധനങ്ങളുണ്ട്, നിറയെ സാധനങ്ങളാണ്. എന്തിനാ ഉപ്പ് ഫ്രിഡ്ജിൽ വെച്ച് വിറ്റൻ ആരെങ്കിലും വെക്കുക? അതാ പടച്ചോനെ, ഉപ്പെല്ലാം മോശമാവും അങ്ങനെ.
അങ്ങനെയാണപ്പോൾ നമുക്ക് മീൻ മുറിക്കാൻ പോകാം. ഒരു കത്തി സംഘടിപ്പിച്ചു. ഇത് പണ്ടത്തെ വീടുകളിലുണ്ടാകുന്ന ഒരു കൈ ഉണ്ടാവും ചീനച്ചട്ടിക്ക്, ഒരു കൈ ഉണ്ടാവില്ല. അതെല്ലാം നമ്മൾ ഒപ്പിക്കും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ മീൻ മുറിക്കും. മീൻ മുറിച്ച് നല്ല കറി ഉണ്ടാക്കും. അപ്പോൾ ഓക്കെ, ഞാൻ മീൻ മുറിച്ചിട്ട് വരാം. കണ്ടാ മീൻ കണ്ടാ? കുഞ്ഞിമത്തീന്റെ പൊരിക്കാൻ മേടിച്ചതാണ്. പിന്നെ പാത്രങ്ങളെല്ലാം അങ്ങനെ ഇങ്ങനെ പഴയ പണ്ടത്തെ പാത്രങ്ങളെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതല്ലല്ലോ. അപ്പോൾ അതാണ് ഈ പാത്രത്തിന്റെ കോലം ഇങ്ങനെ. പണ്ടത്തെ വീട്ടിലെല്ലാം പാത്രം ഇങ്ങനെയല്ലേ ഉണ്ടാവുക. ഇപ്പം എല്ലാം നല്ല നല്ല പാത്രങ്ങളല്ലേ. അപ്പോൾ ഞാനിങ്ങനെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പെരക്കിയിട്ട് മുറ്റത്ത് അടുപ്പ് കൂട്ടുന്നുണ്ട്. എന്നിട്ട് മത്തി അയിലയും കൂടി പൊരിക്കാൻ വേണ്ടിയിട്ട് മുളിശിനെ പൊരിക്കുവാണ്. ഓക്കെ, ഞാൻ മുറിക്കുന്നതിന് മുന്നേ കാണിച്ചില്ലേ, മുറിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിട്ടില്ല, ആരും വീഡിയോ എടുത്ത് തരാനുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാണ്
സ്റ്റാർട്ട്.
ചേരിയാണ് ചേരി. ഓക്കെ, ചേരി നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു. ഓല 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 വെച്ച് കൊടുത്തു. എന്ത് ചെയ്യണം? തീപ്പെട്ടി ഇങ്ങനെ ഉരക്കണം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ടിങ്ങനെ പേപ്പറിൽ കത്തിക്കണം. ഓക്കെ, ഫയർ ആൻഡ് ഫയർ. ഇതെന്താ പറയുക, നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മളെ സന്തോഷിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം. ഞാൻ 2 ദിവസം ഉറക്കം കഴിഞ്ഞിട്ട് നാട്ടിലെത്തിയതാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എനക്ക് വേണ്ടുന്ന ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഇതാണ് ദോശക്കല്ല്, നമ്മളെ പുരാതനമായ ദോശക്കല്ലാണ്. അതിന്റെ മേലെ ഇല വെക്കുന്നു. ഓക്കെ, ഇല വെക്കുന്നു, നമ്മളിതുപോലെ അടുപ്പത്ത് വെക്കുന്നു. ഓക്കെ, അടുപ്പത്ത് വെച്ചിട്ട് ദോശക്കല്ല് ചൂടാവട്ടെ. എന്റെ വെളിച്ചെണ്ണ ഒന്നുമില്ല. ദോശക്കല്ല് ചൂടാവുമ്പോൾ ഞാൻ ഈ വാഴയില ഓണല്ലേ നമ്പർ പോകുന്നില്ലേ. ദോശക്കല്ല് ചൂടാവുമ്പോൾ ഞാനെന്ത് ചെയ്യും, ഈ വാഴയില ഇങ്ങനെ വെച്ച് കൊടുക്കും. ഓക്കെ, വെച്ച് കൊടുത്തിട്ട് എന്റെ മീൻ പൊരിക്കാൻ അവിടെ നിർത്ത് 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 നിർത്ത്. കുറേ ഉണ്ടാക്കത്തുന്നുണ്ട് വിറക് പൊട്ടിപ്പൊളിഞ്ഞിനി അടുപ്പ് നമുക്ക് ശരിയാക്കണം അത്രേ. അപ്പോൾ ഉപയോഗിക്കാണ്ട് വെച്ചിട്ട് കുഴപ്പമില്ല. എണ്ണ വെച്ച് ഇല വെച്ചിട്ടല്ലേ പൊരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. എണ്ണ ഒഴിച്ചിട്ട് പൊരിക്കുക മീൻ. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യത്തിൽ ഒരു എണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. വേഗം കൊണ്ട.
അല്ലേ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിയെല്ലാം മുളിച്ചു. വെളിച്ചെണ്ണ മേടിക്കാൻ മറന്നുപോയി. ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിന്. അത് കാറിന് ചുവയ്ക്കുന്നെന്ന് പറയും, കാറിൽ ചുവയ്ക്കുന്നു.
ആ.
അമ്മായിക്ക് കഷ്ടപ്പാടായല്ലോ.
ഓ ഓ, എന്നാ കഷ്ടപ്പാട്? തീ പറ്റിക്കുന്നുണ്ടാ? എന്നാ ആക്കുന്നു?
മീൻ പൊരിക്കാനാണ് അമ്മായി.
ആ, ഓ, മീൻ മേടിച്ചില്ല.
മീൻ മേടിച്ചില്ലമ്മായി.
അതെയാ? അതെ, നിങ്ങൾക്ക് അതൊരിതല്ലേപ്പാ.
ആ. ഉം.
പത്തോ അല്ലേ?
ആടെ കിട്ടില്ല മത്തിയാ.
അതന്നെ.
പൈസ അങ്ങോട്ട് കൊടുക്കണം.
50 റുപ്യ.
ഇല വെച്ചു.
2 മാസം.
ഓക്കെ, ഇല വെച്ചിട്ട്.
ആ, 2 മാസം കൂടുമ്പോൾ. ഞാൻ പറയും, എന്നാ രാധയാ ശരിയാ. ഇത് ചോറ് കൊണ്ടുവന്നാ?
ആ, ചോറ് കൊടുക്കും, ചോറ് കൊടുക്കും. ചോറ് വെച്ചിട്ട് മേടിച്ചിന്. അപ്പോൾ മീൻ മേടിച്ചോണ്ട് പിന്നെ മീൻ അവിടെ മേടിച്ചില്ല.
അത് നല്ലതന്നെ.
ഇത് മറ്റേ സ്റ്റാൻഡാണ്, കുഞ്ഞിലെ വെക്കുന്ന സ്റ്റാൻഡായിരുന്നു.
ആ.
കുഞ്ഞു വെക്കുന്ന സ്റ്റാൻഡായിരുന്നു പറയും
അതെ, ഞാൻ പോയേക്കട്ടാ.
ആ.
ആ, ശരി, ശരി.
ഞാൻ
അമ്മായി ഇവിടുന്ന് ചോറ് തിന്നിട്ട് പോയിക്കോ.
അയ്യോ, എന്തിന്? ഞാനെ കഞ്ഞി വെച്ച് വാങ്ങി, ചോറ് വാങ്ങി.
വാങ്ങിയാ? ഞാൻ പറഞ്ഞില്ലേ ഇടുന്നാന്ന്. ഏ, കുറച്ച് നിന്നിട്ട് പോ അമ്മായി, അടുക്ക്.
ചോറ് തമ്മായി കേട്ടാ. ചോറ്.
നമ്മളെ പോലെ കുറച്ച് നിന്നിട്ട് പോവാ, അടുക്ക്. കുറച്ചെന്നല്ല, വാ.
കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പോകാൻ പറയുന്നില്ല.
അല്ല, കുറച്ചൊന്നുമില്ല, ബാക്കി.
ഓ.
എത്രയെന്ന് പൊരിക്കണ്ട്, എത്ര മത്തിയ വേണ്ട വെച്ചിട്ടെ?
ആ, നീ വെച്ചോ.
അല്ല, നമുക്ക് രാത്രി മുളിച്ചനുണ്ടേ. അതിൽ പൊരിക്കണം.
ആ, ഇല്ല, വെച്ചിട്ടുണ്ടോ? ഏ?
ഇപ്പം കുടിക്കാൻ വെള്ളമുണ്ടോ? ചോറുന്നുമ്പോ?
ആ, ഉണ്ട്, അത് അവിടെ സൈഡില്ലേ?
അല്ല, നോക്ക്.
ആ, വെള്ളമുണ്ട്. ഇതാണ് സുഹൃത്തുക്കളെ മീൻ. ഓക്കെ, പോലെ ഉണ്ട്. ഇനി എത്ര പേരെ പൊരിക്കുന്നു. ഓക്കെ.